ശ്രീ രാജീവ് ജോസഫ്, ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തവർക്കെതിരെ നടപടിയിലേക്ക് പോവുകയാണെന്നും ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ രാഷ്ട്രീയ കളി നിങ്ങൾ കളിക്കുകയാണെന്നുള്ള വിമർശനമാണ് മന്ത്രി ഉന്നയിക്കുന്നത്.
ഇതിനകത്ത് വിദ്യാഭ്യാസ മന്ത്രി ദിവസങ്ങളിലെല്ലാം വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു ദുരുദ്ദേശപരമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ നടത്തുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അദ്ദേഹം വഹിക്കുന്ന സ്ഥാനത്തിന്റെ മാന്യത അദ്ദേഹം കാത്തു സൂക്ഷിക്കണം. ഇവിടെ സമരം ചെയ്യാനായിട്ട് എല്ലാ ആളുകൾക്കും അവകാശമുണ്ട്. അദ്ദേഹം നേതൃത്വം നൽകുന്ന പാർട്ടി എത്രയോ സമരങ്ങൾ പങ്കെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അദ്ദേഹത്തിന് എന്ത് ധാർമ്മികമായിട്ടുള്ള അവകാശമാണ് സമരങ്ങളെ അവഹേളിക്കുവാനായിട്ടുള്ളത്? ഈ നാട്ടിൽ ഭരണാധികാരികൾ അവർ നടത്തേണ്ട നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നില്ല എങ്കിൽ സമരം ചെയ്യാൻ സ്വാഭാവികമായിട്ടും ആളുകൾ നിർബന്ധിതരാകും. ഇപ്പോൾ അനിതര സാധാരണമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഭിന്നശേഷി നിയമനത്തിന്റെ മറവിൽ അർഹരായിട്ടുള്ള 17,000-ത്തോളം വരുന്ന ആള് അധ്യാപകർക്ക് അവരുടെ നിയമനം അംഗീകരിക്കാതെ ശമ്പളം കൊടുക്കാതെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന സാഹചര്യം എന്നാണ്. അതിന്റെ ഒരു ഗൗരവം ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് മനസ്സിലാകുന്നില്ലേ? അദ്ദേഹം ഈ നാട്ടിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട നിയമനങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ടെങ്കിൽ ഇപ്പൊ 1500ഓളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു അദ്ദേഹം പറഞ്ഞു. എങ്കിൽ 1500ഓളം ആളുകൾ അദ്ദേഹം അവർ അപ്പോയിന്റ് ചെയ്യട്ടെ. അങ്ങനെ ഒരു പിടിവാശി കൊണ്ട് ഇത്രത്തോളം പൂർണ്ണമായിട്ടും 5000-ഓ അതിനപ്പുറത്തേക്കോ നമ്പർ വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ നടപടി എടുക്കത്തുള്ളൂ. അതുവരെ ഈ നാട്ടിലുള്ള എല്ലാ അധ്യാപകരും ശമ്പളമില്ലാതെ ജോലി ചെയ്തു കൊള്ളണമെന്ന് പറയുന്നതിൽ എന്ത് നീതിയാണുള്ളത്? അദ്ദേഹം അതുകൊണ്ട് ഈ നിലപാട് സർക്കാർ തിരുത്തണം. അദ്ദേഹം വളരെ അവഹേളനപരമായിട്ട് ബിഷപ്പുമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നു, അധ്യാപകരുടെ വിഷയങ്ങളിലുള്ള സമരങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നു, ഇവിടെ പുതിയ സമരമുഖം തുടങ്ങാൻ പോവുകയാണ്, തെരഞ്ഞെടുപ്പാകുന്നു എന്നൊക്കെ പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. തെരഞ്ഞെടുപ്പാണെങ്കിലും തെരഞ്ഞെടുപ്പല്ലെങ്കിലും സമരം ചെയ്യേണ്ട കാര്യങ്ങൾ സമരം ചെയ്യുവാനായിട്ട് ഈ നാട്ടിലുള്ള എല്ലാ പൗരന്മാർക്കും ഉത്തരവാദിത്വം അവകാശമുണ്ട്. അത് ബിഷപ്പുമാർ സമരം ചെയ്യുന്നത് ബിഷപ്പുമാരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല. സമുദായവുമായി ബന്ധപ്പെട്ട സഭയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വേണ്ട നീതി ലഭിക്കാതെ വരുമ്പോൾ സമരം ചെയ്യാൻ നിർബന്ധിതരാകും. അതിന് ഇദ്ദേഹം അസ്വസ്ഥപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. അദ്ദേഹത്തിന് അസ്വസ്ഥതയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ചിരിക്കുകയാണ് ഒക്ടോബർ മാസം 13 മുതൽ 24 വരെയുള്ള തീയതികളിൽ. അതിൽ സ്വാഭാവികമായിട്ട് ഈ വിഷയത്തിന്റെ ഗൗരവം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തും. ഭരണാധികാരികൾ ജനങ്ങളെ അല്ലെങ്കിൽ ആ വിഷയങ്ങളെ ബന്ധപ്പെട്ട ആളുകളെ വെല്ലുവിളിക്കുകയല്ല ചെയ്യേണ്ടത്. നന്മയുള്ള അല്ലെങ്കിൽ നീതിയുള്ള ഭരണാധികാരികൾ, ഔചിത്യമുള്ള ഭരണാധികാരികൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനായിട്ട് അതനുസരിച്ച് നടപടിയെടുക്കാനുള്ള ഒരു മനോഭാവമാണ് വേണ്ടത്. അല്ലാതെ ജനങ്ങളെ അതിനുവേണ്ടി സമരം ചെയ്യുന്നവരെ വെല്ലുവിളിച്ച് ഭീഷണിപ്പെടുത്താമെന്നൊന്നും ഈ നാട്ടിലെ ഒരു ഭരണാധികാരിയും വ്യാമോഹിക്കേണ്ട. അങ്ങനെയൊന്നും ആരും തോറ്റ് പുറകോട്ട് പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുമില്ല. ന്യായത്തിന് വേണ്ടിയിട്ട് സമരം ഇനിയും ചെയ്യും. ന്യായം വിജയിക്കുവാനായിട്ടുള്ള, പ്രത്യേകിച്ച് അധ്യാപക നിയമനത്തിലുള്ള വിഷയത്തിലുള്ള